അവർ വേഗം പുഴ നീന്തി കടക്കുവാൻ തക്കവണ്ണം തുടങ്ങി. ഏതാണ്ട് ആരും ജയിച്ചില്ല ആരും തോറ്റില്ല എന്ന മട്ടിൽ എല്ലാവരും ഏതാണ്ട് ഒരേ സമയത്ത് അക്കരെ എത്തുകയും ചെയ്തു. അക്കരെ എത്തിയിട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് അവരാ ഒരു സത്യം തിരിച്ചറിഞ്ഞത്. ഇവരോടൊപ്പം പിറകിൽ പുഴയിലിറങ്ങിയ ഗുരു പാറക്കെട്ടിൽ കുടുങ്ങി ഒഴുക്കിൽപ്പെട്ട് ഗുരുവിൻ്റെ ജീവൻ നഷ്ടമായിരുന്നു. ഈ കഥ ഇംഗ്ലീഷിലാണ് രേഖപ്പെടുത്തിയിരുന്നത്. ഈ കഥ അവസാനിക്കുന്നിടത്ത് ലേഖകൻ ഇപ്രകാരം ഒരു വരി കുറിച്ചിട്ടുണ്ടായിരുന്നു: The disciples won the race, but they lost the master. The disciples won the race, but they lost the master. ശിഷ്യന്മാർ അവരുടെ പോരാട്ടം ജയിച്ചു, പക്ഷേ അവർക്ക് ഗുരുവിനെ നഷ്ടമായി. ഇന്ന് സത്യത്തിൽ നമ്മുടെ ആധുനിക ക്രിസ്തീയ ജീവിതം